ഇതാരാ വരുന്നേന്ന് നോക്കിയേ. ഊ. എന്നെ കണ്ടാൽ അറബിയെ പോലെ തോന്നുന്നുണ്ടെന്ന്.
Yeah, people people think you look like Arab. Even my mom.
ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂളിൻ്റെ എൻട്രൻസ്. ഇവിടെ ദാ ഒരു ചെറിയൊരു തട്ടുകടയൊക്കെ ഉണ്ട്. ഇവിടെ തെങ്ങ് തെങ്ങ് തെങ്ങിൻ്റെ തോപ്പാണ് ഇവിടെ കാണുന്ന ഫുള്ള്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ബദാം മത മരങ്ങൾ ധാരാളമുണ്ട്. നമ്മളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് കഴിച്ചു. അതായത് ഇവിടെ ടീച്ചർമാർ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ടീച്ചർമാർക്ക് ഫ്രീ ഭക്ഷണമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ അതേസമയം നമ്മുടെ ജൂണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരില്ല, പുറത്തു പോയാണ് കഴിക്കാറ്. അപ്പം നമ്മൾ നൂഡിൽസ് കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോവാം. ഇവിടെ ജൂണ് ദാ വരുവാണ്.
No, don't record me.
This is this is the noodles.
Noodles. Yeah.
ഇതാണ് കേട്ടോ ഇവരുടെ നൂഡിൽസ്. അതിലെന്തൊക്കെ
Yummy.
It's okay. ഇത് ചിപ്സ് ആണ് കേട്ടോ. പിന്നെ meat.
You don't record when I eat na. I shy.
It it
No, don't record when I eat.
ഇനി കുറച്ച് സിറ്റിയും ഭാഗങ്ങളൊക്കെ ഞാൻ ഇനി സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. പോവാം. ഒരു അപ്പൂപ്പന് ലിഫ്റ്റ് വേണോന്ന് വണ്ടിയിൽ. ആ okay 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 lift വേണോന്ന് പറഞ്ഞതല്ല, എൻ്റെ അടുത്ത് സ്റ്റാൻഡ് കിടക്കണ്ട, ആ സ്റ്റാൻഡ് എടുത്ത് നേരെ പോകാന്ന് പറഞ്ഞതാണ്. ഞാൻ വിചാരിച്ചു ലിഫ്റ്റ്. ഞാൻ കുറച്ച് എന്താ പറയാ പെട്ടെന്ന് നന്മ മരമൊക്കെ ആവാൻ നോക്കിയതാണ്, പക്ഷേ നടന്നില്ല കേട്ടോ. സ്റ്റാൻഡ് കിടന്നതാണ്. ഞാൻ വിചാരിച്ചു അപ്പൊ ലിഫ്റ്റ് ചോദിച്ചത്. എൻ്റെ ഇവിടുത്തെ ഫസ്റ്റ് സ്റ്റോപ്പ് ഇവിടുത്തെ ഒരു റിവറാണ്. ഇവിടുത്തെ ഒരു വലിയൊരു ആറാണ് കേട്ടോ, നല്ല രസമുള്ള ആറ്. മഴ പൊടിയുന്നതുകൊണ്ട് ഒരു സ്ഥലത്തും കറക്റ്റ് പോകാനായിട്ടുള്ള ഒരു മൂഡ് കിട്ടുന്നില്ല. ഇവരെല്ലാം ബർമ്മക്കാരാണ്, ഈ ജോലിക്ക് വേണ്ടി ഇവിടെ ജീവിക്കുന്നവരാണ് ബർമ്മക്കാർ. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനും കൂടിയാണ്. ഒരു വത് പ്രഭു ദോസോവി, സവിയിലെ ഒരു ബുദ്ധ പ്രതിഭ ക്ഷേത്രം, അതാണ് അങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളാണ് വരുന്നത്, അല്ലാത്ത ടൂറിസ്റ്റുകളൊന്നും ഇവിടെ വരാറില്ല. ഞാനിവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കാം കേട്ടോ എന്താണ് ഇവിടെ കാണാനുള്ളതെന്ന്. ഇവിടെ താണ്ട് വേറെ ടൂറിസ്റ്റ് ആരോ വണ്ടിയിൽ വന്നിട്ടുണ്ട്, ലോക്കൽ ടൂറിസ്റ്റ്. സവാദിക്ക. ആ
ไม่ครับโลมา คนไหนการผมว่าผมขึ้นโตแล้วต้องล่างมดกลางลงกลางนั่น
ആ ഒന്നും മനസ്സിലായില്ല, അവരെന്തോ ഡൊങ്കള ഡൊങ്കള എന്ന് പറയുന്നു. സവാദിക്ക കപ്പ് ആ പത്താക്കനി.
ครับ อ๋อ
യെസ് യെസ് യെസ്. ആ
ประเทศไหนนี่
പത്തേ
คนประเทศไหนเอ่อมาเลบังกลาเทศบังกลาเทศ
no no no
ประเทศ อินเดียโอเค เออบ้าน ถ้า แก่ๆแล้วผมเล่นบังกลาเทศก็อยู่ไม่เคย
India India India. Yes yes. Yeah, YouTube YouTube. Ah, you know. You say hi?
เออดูว่าเขาตายอย่าง โอเคบายบาย
YouTube hi. സവാദിക സവാദിക കപ്പ് കപ്പ് കപ്പ്.
ครับ
ഒറ്റ കൈ ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇങ്ങനെ പറയാൻ പറ്റൂല. ഞാനൊന്ന് കറങ്ങിപ്പോയി നടന്ന് കണ്ടിട്ടൊക്കെ വരാം. പള്ളിയിൽ പോയിട്ട് വരാം, സോറി ക്ഷേത്രത്തിൽ പോയിട്ട്. ഇവിടെ നമുക്കൊരു മ്യൂസിയമാണ്. നമുക്കിവിടെ ചെരുപ്പ് അഴിച്ചിട്ട് വേണം മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് കയറാനായിട്ട്. തായ് ക്യു ആർ പേയ്മെൻറ്റ്. ഇവിടെ ഡൊണേഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ നമുക്ക് ടിക്കറ്റൊന്നുമില്ല കേട്ടോ, നിർബന്ധമായിട്ടുള്ള ടിക്കറ്റൊന്നുമില്ല. ഇവിടെ മ്യൂസിയമാണ് കേട്ടോ. അതായത് പഴയ ഇവരുടെ ബുദ്ധ വലിയൊരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. പണ്ടത്തെ എന്താ പറയുക പിൽഗ്രിമേജ് പാത്തിലൂടെയൊക്കെ പോകുന്ന ആളുകൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ധ്യാനിച്ചിട്ടൊക്കെ പോകുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അങ്ങനെയാണ് ഇതൊരു വലിയൊരു ഭയങ്കര വിശ്വാസികൾക്ക് ഭയങ്കര ഒരു വലിയ സംഭവമായിട്ടുള്ള ക്ഷേത്രമായി മാറിയത്. ഞാനിവിടുത്തെ ക്ഷേത്രത്തിൽ പോയി കാണിച്ചു തരാം. ഒന്നും ഇവർ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടില്ല, എല്ലാം ഇവരുടെ തായ് ഭാഷയിലാണ് കേട്ടോ. അതുകൊണ്ട് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ല രസമായിട്ട് കേട്ടോ, അടിപൊളി കേട്ടോ. ഇവിടെ ഇവർ കെട്ടി പണിത് വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ട്. നമ്മുടെ ക്ഷേത്രം വരുന്നത് ആ ഭാഗത്തോട്ടാണ്. ഇത് കുറേ നടക്കണം മഴയത്ത്. പക്ഷെ എല്ലായിടത്തും നല്ല കാമാൻ കോയിട്ട് ഭയങ്കര അടിപൊളി കേട്ടോ. ഇതൊരു വലിയൊരു ഏരിയ ആണ്. ഞാനിതാണ്ടേ ഇങ്ങോട്ട് കയറി കാണിച്ചു തരാം. ഇതിങ്ങനെ നാല് കെട്ട് പോലെ, നമ്മുടെ നാട്ടിലൊക്കെ നാല് കെട്ടില്ലേ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം ഇങ്ങനെയാണ് കേട്ടോ. അതായത് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കണം. എന്നിട്ട് നാല് ഗേറ്റുണ്ട്, ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് നോർത്ത്. സവാദിക്ക ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഓ ഓ തല നോക്കിയിട്ടാണ് ഞാൻ കയറിയത്, എന്നിട്ടും തല ഇടിച്ചു. ഇവിടെ ഇവർ പണി നടക്കുന്നേ ഉള്ളൂ, ഫുള്ള് പണിതിട്ടില്ല. ദാണ്ടെ ബുദ്ധൻ്റെ ഓരോ തരത്തിലുള്ള ഇതാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ സ്തൂപം. പിന്നെ ഇവിടെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് മണിയടിക്കാനുള്ളതും ആ ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾക്കറിയാമല്ലോ. ഇതൊന്നും പണിത് ഒന്നും പണിതിട്ടില്ല കേട്ടോ. ഇതോ അവർ കണ്ടില്ലേ. ഹലോ സാധിക്ക, ഇതിലാണ് കേട്ടോ നമുക്ക് മണിയടിക്കാൻ പറ്റുന്നത്.
สวัสดีค่ะ
അവരിതിലാണ് ഇട്ട് മണിയടിച്ചത്. ഇവരൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ, പിൽഗ്രിമേജായിട്ട്. ഇവിടെ എല്ലായിടത്തും പണി നടക്കുന്നതുകൊണ്ട് ഒരു രസമില്ല, വേറെ ആൾക്കാരും ഇല്ല, കമ്പനി അടിക്കാൻ ലോക്കൽസും ഇല്ല. അവർ ടൂർ ഗൈഡുമായിട്ട് വന്ന് അവർ വിശദീകരിച്ച് കൊടുക്കുക. ഇവിടെ പുറത്ത് ഇതെന്തിനാന്തോ ദിസ് ഇങ്ങ ഇങ്ങ ആ ഇത് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
ผัดไทย ไทย
പത്ത് പത്ത് ഇതിൻ്റെ ഇല. പിന്നെ നമുക്ക് കുറച്ച് ചിപ്സ് സംഭവങ്ങളൊക്കെ ഇവിടെ അവർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ വിൽക്കാനായിട്ട്. ഇവിടെ ബനാന ചിപ്സ് ധാരാളമുണ്ട്, ഡൂറിയാൻ ചിപ്സ് ഉണ്ട്. കപ്പും കാപ്പ്.
นี่
ഞാൻ കുറച്ച് ഇവിടെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ സ്നാക്സ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, അതിന് പകരം രാവിലെ കഴിച്ചായിരുന്നു. ഓക്കെ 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 പഠിച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ രാവിലത്തെ അവിടെ നിന്ന് വാങ്ങിച്ചില്ലേ ആ ഒരു ഡോണറ്റ് കൂടെ നോക്കട്ടെ. ഈ കാണുന്നതാണ് നമ്മുടെ മ്യൂസിയം. അവിടെ നമ്മുടെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ, അങ്ങനെ കുറേ സംഭവമുണ്ട്. ഞാനങ്ങനെ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ഇവരുടെ ഇവിടെ പുതിയ റൂം പണിയാണ് കേട്ടോ. I am back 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 back. Okay okay
เที่ยงแล้วยัง กินเที่ยงแล้วยัง
ആ India
ยัง
okay okay later later.
ฮะ
ഓ എനിക്കൊന്ന്
ตีสองอ่ะ
വൺ മിനിറ്റ് എന്തെങ്കിലും കഴിക്കണമെന്ന് നോക്കാം. I will eat later. Chang ka kin tihan lang.
ฉันจะกินทีหลัง
ആ ചങ്ക തിൻ തിലാങ്. Okay
กินทุเรียนก่อน
durian. Okay okay I I I I I eat. Okay no problem. ഇവിടെ ദൂറിയാൻ എന്താണ്ട് എന്തോ ദൂറിയാൻ ചിപ്സ് ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. ദൂറിയാൻ ഇവിടെ കട്ട് ചെയ്യുവാണ്.
เอาเลยกินเลยกินกิ นิ่มหรือกินแข็ง
ഓ ദിൻ തിൻ. ഇത് പഴുക്കാത്തത്, ഇത് പഴുത്തത്. ഇതാണ് ദൂറിയാൻ. ഞാൻ ദൂറിയാൻ ഇന്നലത്തെ ബാക്കി എനിക്ക് ഇരിക്കുവാണ് കേട്ടോ, അത് കഴിക്കാം. ദാ ഇത് പഴുത്ത ദൂറിയാൻ.
เอาเลย
ഓക്കെ, ഇത് പഴുത്ത ദൂറിയാനാണ് കേട്ടോ. ഇതാരാ വരുന്നേന്ന് നോക്കിയേ. സ്കൂൾ കഴിഞ്ഞിട്ട് വരാം. Okay okay good. സ്കൂളിലെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് വരുവാണ് കേട്ടോ. ഞാൻ അങ്ങനെ വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. Okay, bye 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 bye. നമ്മൾ വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്, എങ്ങോട്ടോ പോവാണ്. ചന്ത കാണാൻ പോകുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. ഏത് ചന്തയാണെന്ന് എനിക്കറിയില്ല. അവള് പറക്കുവാണല്ലോ ജൂൺ. ജൂൺ സ്ലോ, ജൂൺ പറക്കുവാ. ഓ ഇവിടെ എത്തുമ്പോൾ സൂക്ഷിക്കണം. ജൂണ് വണ്ടിയിലിരുന്ന് പോകുന്നത് കാണാൻ തന്നെ എന്തോ നല്ല രസമുണ്ട് കേട്ടോ.
Be careful, be careful.
Don't worry, I am careful.
Okay.
ഫ്രണ്ടിൽ ബാസ്ക്കറ്റില് നോ പ്രോബ്ലം. ഫ്രണ്ടിൽ ബാസ്ക്കറ്റിൽ എൻ്റെ കയ്യിൽ വേറെ ചിപ്സാ എന്താ വെച്ചിരിക്കുന്നു. അതാണ് ജൂണിൻ്റെ durian.
I go. I bring durian to give to my auntie.
You going to give your aunty?
Yes.
ആന്റിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
I drive like India.
You drive like India? Why why?
Yeah, like India people.
ഓ, ഇന്ത്യക്കാർ ഫുള്ള് ഹോൺ അടിച്ച് ഡ്രൈവ് ചെയ്യുമെന്ന് പറയുന്ന അതുകൊണ്ടാണ് കേട്ടോ ഹോൺ അടിച്ചിട്ട് പറയാ ഞാൻ ഇന്ത്യക്കാരെ പോലെ ഓട്ടിക്കുന്നത്. Let's go.
Drive like this all the time.
Yes yes but ഇതെല്ലാം മ്യാൻമർ അല്ലോ, ഇവരെല്ലാം പണിക്ക് പോയിട്ട് വരുന്നതാണ്. ഹലോ ഹലോ, ഇവരെല്ലാം ആ
Mingalaba.
Yeah.
ഇവരെല്ലാം പണിക്ക് പോയിട്ട് അവരുടെ വീട്ടിലോട്ട് പോകുന്ന കുട്ടികളാണ് കേട്ടോ. കണ്ടില്ലേ, തിക്കളയൊക്കെ വരച്ച്. ഹലോ. അവരുടെ ചെറിയിൽ ഫുള്ള് ഇവരെ മ്യാൻമറുകാരാണെന്ന് ഏറ്റവും ഈസി ആയിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന ഇതെന്ന് പറയുമ്പോൾ ഇവരുടെ ഇതില് കുറേ വണ്ടി വരുന്നുണ്ട്. ഞാൻ വണ്ടി ക്യാമറ ഓഫ് ചെയ്യട്ടെ. ആൻറ്റിയുടെ വീട്ടിൽ ഡൂറിയാൻ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഡൂറിയാനും ഡൂറിയാൻ്റെ ഇതും.
ทำไมค่ายันถอดพวกเรียนยังไง
มุ้ย แต่ว่าเนี่ยถอดเนี่ยไม่ถอดเอาเรื่องนี้ ไม่ได้ถอดไว้ค่ายเออ เออ เลยทำไมหมาแบบนี้
โอ้ถอดเมื่อกี้ ไม่ได้ถอดไว้ค่าย ค่ะ She said you look like
What's your
มาคน เดียวเหรอ
Arab.
may no no India Hindi Hindi Hindi.
อินเดียอินเดีย เออ
Yes ലങ്ക ലങ്ക ലങ്ക.
เออ แล้วอย่างเด็กแกน่ล่อด้วยดีอ่ะ ไปเรียนด้วย กันเนอะ
ഇന്നലെ ജൂണിന്റെ അമ്മയും പറഞ്ഞു എന്നെ കണ്ടാൽ അറബിയെ പോലെ തോന്നുന്നുണ്ടെന്ന്.
Yeah, people people think you look like Arab.
พาไป เที่ยว พาไป เที่ยว ร้านนา เตียนั้น อ่า
Even my mom. นั่นน่ะเดี๋ยวพาไปค่ะ
Maybe I am Arab.
กิน ได้ข้าวมากินน้ำกินผักก่อนนะ
อ๋อ ไม่ไม่เป็นไรค่ะ เดี๋ยวไปลาดแล้ว
ซึ่งก็จะอยู่หลายวันพอดี
อ๋อไม่เดี๋ยวเขาไป phuket ต่อละ
นั่ง ก่อนไหม
What she saying?
She said you look cute.
ข้ามแล้ว ข้ามมานั่ง กินน้ำ ก่อนไหม นี่นี่
She said later you can come to visit her home and get some drink.
Okay okay I come. Okay okay.
เดี๋ยววันล่างก็ได้เดี๋ยวมันฝนมัน ตกอะค่ะ เดี๋ยววัน ล่างก็ได้
എന്നെ കാണാൻ നല്ല സുന്ദരനാണെന്ന്, പിന്നെ എന്നെ കാണാൻ യു എ കാരനെ പോലാണെന്ന് തോന്നുന്നു കേട്ടോ.
นี่จอด รถตรงนี้ ได้เดี๋ยว ข้ามตรงนี้
โอเครถไป ได้แล้วไม่ได้เค รถเขียว
അറബി U A United Arab Emirates, Dubai, അബുദാബിയോ.
อ๋อได้ เขียวนะ เออจ้ะ
อ่ะเดี๋ยววัน ล่าง ก็ได้
I am very happy.
เออ เออจ้าจ้า
കപ്പും കാപ്പ് കപ്പും കാപ്പ്.
พูดไปเก่งไงล่ะ ฝั่งทุ่ง
What she saying?
She said you handsome and very good.
มาเดียวอยู่นาน นาน ฝั่งทุ่ง บ้างเลย เราไปโรงเรียน ทุกวันแต่เขายุ่งมาก
Oh handsome and very cute എന്നാണ് കേട്ടോ പറഞ്ഞത്.
ว่าพาไปโรงเรียนกัน
ไม่
എൻ്റെ വീട്ടുകാർ പോലും എന്നെ ഇങ്ങനെ പറയൂല കേട്ടോ. എപ്പോഴും പറയുന്നത് അഗ്ലി എന്നാണ് എന്നെ പറയുന്നത് വീട്ടിൽ.
มือเขาน้อยเอา
Okay okay
ก็น่ารักไปเลยอ่ะ
อ่ะ she said you cute. น่ารัก is mean cute. น่ารัก in Thai is mean cute.
cute.
คนไทยก็ล่อนะ ถึงอยู่ นานอยู่เป็นเด็กเด็กน่ารักไปเลย
കപ്പും കാപ്പ്.
เออ She said you cute more than handsome.
Oh okay okay thank you.
เอ อพูดเก่งฟังเรื่อยช่วยมัน
കപ്പും കാപ്പ്.
อ่ะคุณพูดว่านี่ you very cute บอกพูดตามนี่ you very cute แปลว่าคุณน่ารัก you very cute อ่ะพูด
อยู่น่ารัก เออไม่ต้องไม่ไม่
ഓക്കെ ഓക്കെ ക്യാമറയിൽ പറയണ്ടാ you are very cute.
ไป เที่ยวเร็วนะ ตาไปเที่ยว เร็วนะ
അത് ഈ കാണുന്നത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ ഒരു ട്രെയിൻ വന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോയിട്ട് നോക്കാം. ഇവിടെ നല്ല സ്കൂട്ടർ, ക്യൂട്ട് ക്യൂട്ട് വണ്ടികളാണ് കേട്ടോ, ചെറിയ ചെറിയ സ്കൂട്ടർ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു ട്രെയിൻ വന്ന് നിർത്തി, ആൾക്കാരൊക്കെല്ലാം വരുവാ,
ท่านที่นำติดตัวมานำลงไว้ใน โต๊ะและเคาน์เตอร์ด้วยค่ะ ขบวนรถที่จอด เทียบ ขณะ นี้เป็นขบวนรถธรรมดา
കണ്ടില്ലേ? ഓ ഇതാണ് കേട്ടോ ഇവിടുത്തെ ട്രെയിൻ സ്റ്റേഷനാണ്. ഓപ്പൺ ട്രെയിൻ കേട്ടോ. ഞാൻ ഇതുപോലത്തെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട് ലാസ്റ്റ് തവണ വന്നപ്പോൾ.
สถานี หาดใหญ่ ปลายทางสถานีชุมพรขบวน รถเที่ยว นี้เมื่อออกจากสถานีสวีไปแล้วจะหยุดรับส่ง
ഇതാണ് കേട്ടോ ട്രെയിൻ വന്നു നിർത്തി ദാന്നും പറഞ്ഞ് ട്രെയിൻ പോയി കേട്ടോ. അതേപോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ലോക്കൽ ട്രെയിനാണ്. ഇതിൻ്റെ അപ്പുറത്ത് മാർക്കറ്റാണ്. കൊള്ളാം കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ, ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഇവരുടെ രാജാവിൻ്റെയും രാജ്ഞിയുടെയും ചിത്രമൊക്കെ ഉണ്ട്. സാധിക്കാ ഇവരുടെ കൊറിയർ എന്തോ പോകുന്നതാണ്, ട്രെയിനിൻ്റെ കൊറിയർ ഓഫീസാണ്. ഞാനിനി വണ്ടിയിൽ കയറാൻ വേണ്ടി പോവാണ്. Okay okay, safe drive. Okay.
I know you're not heavy like me.
What what?
You're not heavy like me.
Yes, I am not heavy. ഈ കാണുന്നതാണ് ഇവിടുത്തെ market.
Hundred year. The house, the house is like more than hundred year. You see, it's still
നൂറ് വർഷങ്ങളിൽ കൂടുതൽ പഴക്കമുള്ള കടകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെല്ലാം നൂറ് വർഷങ്ങൾക്ക് കൂടുതൽ പഴക്കമുണ്ട്. അതേസമയം ഇവിടെ വരുമ്പോൾ ആ നൂറ് വർഷം മാറി ഒരു അമ്പത് നാൽപ്പത് മുപ്പത് വർഷമൊക്കെ പഴക്കമുള്ള വീടുകളാണെന്ന് തോന്നുന്നു, കടകളാണെന്ന് തോന്നുന്നു. അതേസമയം ദാണ്ടെ ഇതാണ് കേട്ടോ, ഫുള്ള് നല്ല പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്, ഫുള്ള് തടിയിലുള്ള. ഇത് പഴയ മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിവിടെ കുട്ടികൾക്ക് വേണ്ടി സ്കൂളിലത്തേക്ക് കുറച്ച് എന്തോ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ചെറിയൊരു വില്ലേജാണ് കേട്ടോ സോ എന്ന് പറയുന്നത്. ഇതൊരു സ്റ്റേഷനറി കടയാണ്. നമ്മളിവിടുത്തെ this is a local market. നമ്മളിവിടുത്തെ ലോക്കൽ മാർക്കറ്റിലോട്ട് വന്നതാണ്. സ്ട്രീറ്റ് ഫുഡൊക്കെ വിൽക്കുന്ന മാർക്കറ്റാണ്. നല്ല രസമുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ഓ നമ്മൾ ഇതാ ഇവിടെ മീനിൻ്റെ ഐറ്റങ്ങൾ, ഫുള്ള് ഫുഡാണ് കേട്ടോ. ഇതെന്താ ബാംബൂലുള്ള? What is this?
sticky, right?
Oh, sticky rice. Sticky rice ആണ് കേട്ടോ ബാംബൂല. നമ്മൾ അടിപൊളി ഫ്രൂട്ട്സ് ഇവിടെ മാങ്ങ. ഈ ഇതെന്താന്ന് കേട്ടോ, ഇതെനിക്കറിയില്ല.
Eat this before?
പിന്നെ orange. Yes, my favourite. In my house it it's there. But what is this? ഇതെന്താന്ന് കേട്ടോ, ഇതെന്ത് ഫ്രൂട്ടാണെന്ന്?
You wanna try?
ഏ മുട്ട വെച്ചുള്ള സാധനം.
Wanna eat?
No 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 no. ഇവിടെ നമ്മുടെ മുട്ടയിലുണ്ടാക്കിയ എന്തോ സാധനം. ഹലോ, ഇവിടെ നമ്മുടെ ജെല്ലി ഐറ്റങ്ങൾ. ഓ, ഇതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മാംഗോസ്റ്റീനാണ് എല്ലായിടത്തും. മാംഗോസ്റ്റീൻ നാല് കിലോ നൂറ്, നൂറെന്ന് പറയുമ്പം മുന്നൂറ് രൂപ. നാല് കിലോയ്ക്ക് മുന്നൂറ് രൂപ ഇവിടെ വില. ഒരു കിലോയ്ക്ക് നമ്മുടെ നാട്ടിലെ ഒരു അറുപത് രൂപയ്ക്കാണ്. ഇതെന്ത് ഫ്രൂട്ടാന്തോ, പലതരത്തിലുള്ള ഫ്രൂട്ട്. ഇത് നമ്മുടെ മഷ്റൂം കൊള്ളാം കേട്ടോ. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ. ഇതാ അടുത്ത ഇവിടെ ബ്രോസ്റ്റഡ് ചിക്കൻസ്, വാവ്, അടിപൊളി കേട്ടോ.
Do you wanna try?
ഇത് വെറുതെ ചോളം ചോളം മാവിലിട്ട് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഷ്രിമ്പ്, അതിന്റെ ഫ്രൈ. പിന്നെ ഇത് വേറെ എന്തോ ഫിഷിന്റെ ആണ്.
My sister.
Oh hello സവാദിക്ക. ഇവിടെ എന്തൊക്കെ പൊരി ഐറ്റങ്ങള് കൊള്ളാം കേട്ടോ. ഇവിടെ എന്ത് ക്യൂട്ടായിട്ടാണ് അവരുണ്ടാക്കുന്നത് നോക്കിയേ ഭക്ഷണങ്ങള്.
ไก่ คนนี้ไก่บีบีค่ะพี่สวัสดีค่ะ
സവാദിക്ക, നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടാണ് സംഭവം ഉണ്ടാക്കുന്നത്. അതിൻ്റെ അകത്ത് മറ്റേ തുണിയുടെയൊക്കെ മാർക്കറ്റാണ് ആ ഒരു ഭാഗത്ത്. ഇവിടെയും ഭക്ഷണത്തിന്റെ ചിക്കൻ കാലൊക്കെ എന്ത് രസമായിട്ടാണ് വെച്ചിരിക്കുന്നത്, കൊള്ളാം കേട്ടോ. ഒരു അടിപൊളി മാർക്കറ്റ്, ലോക്കൽ മാർക്കറ്റ്. ഇവിടെ ടൂറിസ്റ്റോ ഒന്നുമില്ല കേട്ടോ. ടൂറിസ്റ്റുകളൊന്നും വരാത്ത ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഫുള്ള് സാധാ ലോക്കൽസ് മാത്രമേ ഉള്ളൂ. ഇവിടെ കോഴിയെ ഇവിടെ കോഴി വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ കോഴിയുടെ കഴുത്തോടെ ഇട്ടേക്കുന്നത് കണ്ടോ, ഫുള്ള് കണ്ടോ. ഇവിടെ ഫ്രൈ ചെയ്യുന്നുണ്ടോ ഓയില്. ഗുഡ്. ഇവിടെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. ഹലോ. ഓ, ഇവിടെയും ഫുള്ള് കോഴി തന്നെയാണ് കേട്ടോ. ഓ, ചിക്കൻ ചിക്കൻ നഗറ്റ്സ് ആണോ? നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഇതെല്ലാം ഈച്ച വരാതിരിക്കാനാ ഇവിടെ ഫാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഈ ഒരു സാധനത്തിന് നൂറ് ബാത്ത്, അതായത് പത്ത് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ കൂട്ടാം, ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ. അതേസമയം ഇത് അവിടെ പോവാണെങ്കിൽ, ക്യാപിറ്റൽ bangkok ഇൽ പോവാണെങ്കിൽ പത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ കാണും കേട്ടോ. അതുപോലെ തന്നെ ഈ സാധനത്തിന് ഹൺഡ്രഡ് ബാത്ത്, this മുന്നൂറ് ബാത്താണ് കേട്ടോ.
Three hundred baht.
മുന്നൂറ് ബാത്ത് എന്ന് പറയുമ്പോൾ തൊള്ളായിരം. സോ എക്സ്പെൻസീവ്. തൊള്ളായിരം രൂപയാണ് ഈ ഒരു ഇതിന് വില വരുന്നത്. ഞാൻ വീട്ടിൽ മണക്ക് മണക്കിന് പത്തായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് ഇന്ന് ഇരുന്ന് കഴിച്ചത് കേട്ടോ. വീട്ടിൽ എനിക്ക് ഉണ്ടാക്കുന്നു കൊണ്ടുവരുന്നു ഉണ്ടാക്കുന്നു കൊണ്ടുവരുന്നു, വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സാധനം നമ്മുടെ ജൂണിൻ്റെ അമ്മ. ഇവിടെ നമ്മുടെ ക്ലോത്തിന്റെ മാർക്കറ്റ്. ഇവിടെ chicken, beef, pork, fish item, നല്ല ഗ്രേവികൾ, നല്ല മണം കേട്ടോ, പൂ അടിപൊളി മണം. ഇവിടെ ദാണ്ട് ഫിഷ് കറി. ഇവിടെ ദാണ്ട് ചിക്കൻ ഫുള്ളായിട്ട് വിൽക്കുന്നു, ചിക്കൻ്റെ കരള്. കൊള്ളാം, അടിപൊളി കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു മാർക്കറ്റ്. പിന്നെ അങ്ങോട്ട് നമ്മുടെ വെജിറ്റബിൾസ്, ഇവിടെ മീന്, പച്ചക്കറികള്. ഓ, ഇവിടെ വന്നപ്പോൾ ഭയങ്കര നാറ്റം. പിന്നെ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ധാരാളം വിൽക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതൊക്കെ വെജിറ്റബിൾസ് ആണ്.
ഇവിടെ നമ്മുടെ കൊഞ്ച് കണ്ടില്ലേ? കൊഞ്ചിന് ഇരുന്നൂറോ? അല്ല അല്ല അല്ല, ഇതിന് ഇത്രയത്തിന് നൂറ്, ഇത്രയത്തിന് മുന്നൂറ് രൂപ. നമ്മുടെ ഇവിടത്തെ ഇവരുടെ ഷാർക്ക്, അയല, യാ ഷാർക്കല്ല കേട്ടോ, ഇവിടെ മീൻ വെട്ടി വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അതേപോലത്തെ മീനൊക്കെയാ. സവാദിക്ക, എല്ലാ ആൾക്കാരും ക്യാമറ ഫ്രണ്ട്ലിയാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. കണവ, കണവയൊക്കെ ഇന്നലെ ഞാൻ വെട്ടി വാരി വലിച്ചു കഴിച്ചതാ. ഫുള്ള് മീന്. ഇത് പോർക്ക്. ഓ അടിപൊളി മീൻ കേട്ടോ, നല്ല രസമുള്ള കാണാൻ പറ്റുന്ന മീന്. ഇനി കളറ് ലൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് എന്നെ എന്തോ ഇങ്ങനെ വെട്ടി തിളങ്ങുന്നത്. ചൂര, ചൂര, this is ചൂര, ചൂര,
What is Judah? Hey, did you see this shark?
ചൂര.
It's a real, a real shark.
ഓ ഇത് കൊള്ളാലോ, Real shark.
Yeah.
ഇത് ഷാർക്കാണല്ലോ. ഓ shark.
นี่ ปลาฉลามดูได้ไหม
മീനിനൊക്കെ അധികം വിലയില്ല കേട്ടോ, വില കുറവാണ്.
นี่ปลาฉลาม ใช่ปะ
നമ്മുടെ പന്നി ഇറച്ചിയുടെ വാ തല വരെ വെട്ടി വെച്ച്, തലയല്ലല്ലോ ചെവി വരെ വെട്ടി വെച്ചിരിക്കുകയാണ്, പല പല പീസുകളായിട്ട്. എന്താ What are they saying?
She said she don't know what to talk about.
ഞാൻ എന്ത് സംസാരിക്കണേന്ന് അറിഞ്ഞൂടാ, കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ചേന, ചേമ്പ്, ഹലോ, ദാ ഇവിടെ നമ്മുടെ വെളുത്തുള്ളി, ആ ഇവിടെ നമ്മുടെ ചേന, ചേമ്പ് കൊള്ളാം കേട്ടോ. മാങ്ങയ്ക്കൊക്കെ കിലോക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഹലോ സവാദിക്ക. ഇവിടെ നമ്മുടെ നാട്ടിലെ അറുപത് രൂപ വില വരുന്ന മാങ്ങയാ.
เพื่อนมาเลยละ
എല്ലാവരും എന്നെ അതിശയത്തോടെ നോക്കുക. Everyone excited to see me
Yes.
because no foreigners come here,
Mm, have white but no no India.
no Indian, only Burmese.
Uh, Burmese is is like local here now because a lot of Burmese living here.
നമ്മൾ അടുത്ത എന്തോ സാധനം
ขออันนี้อันนี้ไม่ให้ขอชิมได้อย่างอย่างละอันได้ ไหม
ഇതെന്താന്നോ കേട്ടോ.
ขอบคุณมากนะคะ She give you try.
ആ
Coconut coconut
ഉം
and egg.
Okay okay
ขอบคุณมากนะพิซซ่า
കപ്പം കാപ്പ് കൊള്ളാം കേട്ടോ. കൊള്ളാം. You eat this.
ഇവിടെ ഫുള്ള് ഇതുപോലത്തെ സ്ട്രീറ്റ് ഫുഡ് തന്നെയാണ്. Thank you. ഇതാ ഇവിടെ അടുത്ത സ്ട്രീറ്റ് ഫുഡ്.
Noodle, noodle.
ഓ കപ്പുങ്കാ കപ്പുങ്കാ കപ്പുങ്കാ.
อร่อยอร่อย Delicious.
ഓ okay okay
น้องไอ้เรื่องนั้นจะขอแล้ว ขอมาเรื่อง ขอ ไม่ เรียกค่ะขอ มาให้ แต่ว่า แห้งนั่น มัน ต่อยา ก็เลยขอมา ให้บ้าง
കപ്പുങ്കാ. എനിക്ക് വേണ്ടി പോയി വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് വേണ്ടി നൂഡിൽസ് പോയി വാങ്ങിച്ചു വന്നിട്ട് ആൻറ്റി വീട്ടിൽ പോയി കഴിക്കാനെന്നാ കേട്ടോ.
ขอ มาเดียวบ้างคุณขอกันไหม
നമ്മളിനി സാധനം കേട്ട് ഇനി വീട്ടിലോട്ട് പോവാണ്. ഹലോ, ഓരോ ദിവസവും ഓരോ ആളുകളെ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക. ഹലോ, പുള്ളിക്കാരൻ തൊട്ട് വീട്ടിൻ്റെ അടുത്തുള്ള നൈബറാണ് കേട്ടോ. ഓക്കെ, അതൊക്കെ കാണുന്നതാണ് പുള്ളിയുടെ വീട്. ഇവിടെ നമ്മുടെ ഇവിടുത്തെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ എൻ്റെ തുണിയൊക്കെ കഴുകിയിട്ട് ഉണക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ആരും പറയരുത് കേട്ടോ, ഞാൻ ഡെയിലി സെയിം ഡ്രസ്സാണ് ഇടുന്നത്. ഇതെൻ്റെ ബ്ലാക്ക്, ഇതാ ഈ കാണുന്നത് എൻ്റെ ബ്ലാക്ക്, സോറി ആ ബ്ലാക്ക് അല്ല, ഇത് ഈ കാണുന്നത് എൻ്റെ ബ്ലാക്ക്. രണ്ട് ബ്ലാക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ നൈറ്റ് ഇടുന്ന ഡ്രസ്സ്, നൈറ്റ് ഇടുന്ന പർദ്ദ. പിന്നെ ഞാൻ അറിയാതെ ഇപ്രാവശ്യം ആദ്യമായിട്ട് രണ്ട് നിക്കർ എടുത്തു. ഒറ്റ നിക്കർ എടുക്കാറുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് അണ്ടർവെയർ ഞാൻ കയ്യിൽ കരുതാറുണ്ട്. നമ്മൾ വീട്ടിൽ വന്നിട്ട് the noodles, chicken noodles, അവിടെ പോർക്ക് നൂഡിൽസ്, ഇത് papaya salad, vegan papaya salad, oh sorry, പിന്നെ വാങ്ങിച്ച ചിക്കൻ, ഇതൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. Where are we going?
See my niece.
നമ്മൾ പുള്ളിക്കാരിയുടെ നൈബറിൻ്റെ മക്കളെ കാണാൻ വേണ്ടി വന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ തെങ്ങ്. മാത്രമല്ല ഇവിടുത്തെ തേങ്ങയുടെ വലിപ്പം ഭയങ്കര റൗണ്ടാണ് കേട്ടോ. ഭയങ്കര റൗണ്ട്, ഭയങ്കര വലിപ്പമുള്ള തേങ്ങയാണ്. എല്ലാ വീട്ടിലും ഒരു കാറ് കാണും. ഇതുപോലത്തുള്ള വീടുകളാണ്. പിന്നെ ഡബിൾ ഡെക്കറാണ് കേട്ടോ. അവരുടെ താമസമൊക്കെ ഇതിൻ്റെ കുറച്ച് മുകളിലാണ്, ഈ ഒരു ഭാഗത്തൊക്കെയാണ്. എല്ലായിടത്തും അല്ല. കണ്ടില്ലേ അവിടെ കോഴിയൊക്കെ വളർത്തുന്നുണ്ട്.
ปุยฝ้ายอ่ะ คิดถึงคิดถึงปุยฝ้ายปะปุย ฝ้ายอะไร
ആരുടെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. എല്ലാ വീട്ടിലും ബൈക്ക് കാണും.
วันเลี้ยงไม่ค่าใช่เพลงปุยฝ้าย
ഹലോ
มาแต่ว่าอะไรก็เนี่ย
സവാദിക്ക,
มันว่าไม่ได้เอ๋มันแบบหุ่นดำไม่เป็นนะ
നമ്മുടെ റംബൂട്ടാൻ. ഓക്കെ, കപ്പും കാപ്പ് കപ്പും കാപ്പ്. എനിക്ക് റംബൂട്ടാൻ ഓഫർ ചെയ്തതാണ് അവര്. കപ്പും കാപ്പ്. എനിക്ക് മദ്യമൊക്കെ ഓഫർ ചെയ്തു. മദ്യം കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവര് വിഷമം കേട്ടോ. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഇതെടുത്തോണ്ട് വന്നു.
അവസാനം രാത്രിയായി. രാത്രിയായപ്പോഴേക്കും കിടക്കാനുള്ള റൂമിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ കിടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നമ്മുടെ ബ്രദർ. ഹലോ മോന, മോന, Mona, does you want to show the face? Good night Mona, say good night. ഓഹോ, ഇതാണ് കേട്ടോ. ഇതിലേക്കൂടെ പോയാൽ അവരുടെ അമ്മയുടെ റൂമിലെത്താൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. പണ്ട് നമ്മുടെ ബ്രോ കയറി വരുവാണ് കേട്ടോ. Good night, good night,
เจ๊ไม่ต้องไปไฟนั่นเดี๋ยวมันเข้าหาไม่
good night bro.
Uh, good night.
പുള്ളി ഒന്നും സംസാരിക്കില്ല കേട്ടോ, പുള്ളി വഞ്ച പാവമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇന്ന് കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ, ഇന്നൊന്നുമില്ലായിരുന്നു. ഞാൻ നാളെ മിക്കവാറും ഇവിടെ നിന്ന് തിരിക്കും കേട്ടോ, കാരണം ഇനി പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ ബാക്കി അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കാഴ്ചകളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.